ഹലോ, അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്റ്റാറ്റസ് ആണെങ്കിലും യൂട്യൂബിലാണെങ്കിലൊക്കെ വീഡിയോസ് ഫോട്ടോസൊക്കെ പോസ്റ്റ് ചെയ്യുമ്പോൾ എന്നോട് പലരും ചോദിക്കാറുണ്ട്, കണ്ണൻ എന്ത് ചെയ്യും, കണ്ണനൊന്നും വരാറില്ലേ എന്നൊക്കെ. അപ്പം ഹസ്ബൻഡിൻ്റെ പേരാണ് കേട്ടോ കണ്ണൻ ചേട്ടൻ എന്നാ, സോറി കണ്ണെന്ന് ഞാൻ വിളിക്കണ കണ്ണൻ ചേട്ടാന്നാണ്, ഞാൻ മേന മാഷി എന്ന് വിളിക്കും. അപ്പോൾ പുള്ളിയെ കൊണ്ടുപോകാറില്ലേ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ പുള്ളിയെ കൊണ്ടുപോകാത്തല്ല കേട്ടോ, പുള്ളിക്ക് പൊതുവേ എന്താ പറയുക, ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ല. ഇപ്പം ഞാൻ പറയാണ്, നമുക്ക് നമ്മുടെ ലൈഫ് പാർട്ട്ണർ രണ്ടുപേരും രണ്ട് ഡയറക്ഷനിൽ നിന്നുള്ളവരായിരിക്കും. ഒരേ വേവ് ലെങ്ത്തിൽ ഒരേപോലെ ചിന്തിക്കുന്നവർ സത്യം പറഞ്ഞാൽ വളരെ കുറവായിരിക്കും. പിന്നെ പല സ്ഥലത്ത് നിന്ന് പല ഇവിടെ നിന്ന് വരണം നമ്മൾ ഒരു ഭാര്യയും ഭർത്താവ് എന്ന് പറയുമ്പോഴത്തേക്കും പലർക്കും പല ഇഷ്ടങ്ങളായിരിക്കും കൂടുതലുണ്ടാവുക. പിന്നെ കുറേ പേര് അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ അഡ്ജസ്റ്റ് ചെയ്ത് എന്താ അത് നല്ല ഹാപ്പി ആയിട്ടൊക്കെ മുമ്പോട്ട് പോകും. ചിലവർ ഒരാൾക്ക് വേണ്ടി സാക്രിഫൈസ് ചെയ്ത് അവനവൻ്റെ ഇഷ്ടം നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ തിരിച്ച് ഒട്ടും പറ്റിയില്ലെങ്കിൽ രണ്ടായിട്ട് തിരിഞ്ഞങ്ങ് പോകും കേട്ടോ. അങ്ങനെയൊക്കെയല്ലേ പലയിടത്തും സംഭവിക്കുക. പിന്നെ ഇപ്പം എൻ്റെ ഒരു ഒപ്പീനിയൻ വെച്ചിട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പം എനിക്ക് കുഞ്ഞിലെ തുടങ്ങി ഫിലിം കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എൻ്റെ അച്ഛൻ കുഞ്ഞിലെ തുടങ്ങി ഭയങ്കര സിനിമാ പ്രാന്തനായിരുന്നു. അപ്പോൾ അവർ പഠിക്കുന്ന സമയം തുടങ്ങി അപ്പം അച്ഛനെല്ലാ പടവും പോയി കാണുമായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മയും കൊണ്ട്. അപ്പം അമ്മയുടെ വീട്ടിൽ അങ്ങനെ മൂവീസൊന്നും കാണാൻ പോകാറുണ്ടായിരുന്നില്ല. അവർ വളരെ വിരളമായിട്ടൊന്നും പോലും പറയാൻ പറ്റില്ലായിരുന്നു. അത്രയും കുറവായിരുന്നു. അത്രയും എന്ന് പറയാൻ എണ്ണാൻ പോലും പോയിട്ടുണ്ടോ എന്നുള്ളത് സത്യം പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അറിയില്ല. അത്രയും കുറവായിരുന്നു കേട്ടോ അവർ മൂവീസൊക്കെ കാണുക എന്ന് പറയുന്നത്. പക്ഷെ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് മൂവീസ് കാണുമായിരുന്നു. അപ്പോൾ ഈ കല്യാണം കഴിഞ്ഞ അമ്മ ആ ഒരു ഫാമിലിയിലോട്ട് വന്നപ്പോൾ അച്ഛൻ ഭയങ്കര സിനിമാ ഭ്രാന്തനായിരുന്നു. അപ്പം അമ്മയും കൊണ്ടുപോകാൻ തുടങ്ങി. അപ്പം അങ്ങനെ അമ്മയും അച്ഛനും കൂടെ മൂവീസ് കാണാൻ പോകും. ചേട്ടൻ ജനിച്ചപ്പോൾ ചേട്ടനെ കൊണ്ടുപോകും, ഞാൻ ജനിച്ചപ്പോൾ എന്നെ കൊണ്ടുപോകും. പിന്നെ ഞങ്ങൾ നാലുപേരും കൂടിയായി എല്ലാം പോയി കാണുന്നത്. എല്ലാ പടം എന്ന് പറഞ്ഞാൽ ഇറങ്ങണ എല്ലാ പടവും പോയി കാണുമായിരുന്നു കേട്ടോ. എൻ്റെയൊക്കെ ഓർമ്മയുണ്ട്, ഞാനൊക്കെ ഇപ്പം നമ്മൾ അടിപൊളി പടമൊക്കെ പണ്ടൊക്കെ ഇങ്ങനെ ബുക്ക് my show ഒക്കെ കുറവല്ലേ, നമ്മളവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ചിലപ്പോൾ ടിക്കറ്റ് കിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ കൂടുതൽ സരിത സവിത സംഗീത, ഷേണായിസ്, പറ്റ്ന, അങ്ങനെ എറണാകുളം ഏരിയ ആയിരുന്നു അന്നൊന്നും ഇങ്ങനെ സെൻട്രൽ, പിന്നെ സെൻട്രൽ ഞങ്ങളുടെ ഇവിടെ തൃപ്പൂണിത്തുറ സെൻട്രൽ, ശ്രീകല അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ദുർഗാ തിയേറ്റർ അവിടെ, അങ്ങനെ അതൊക്കെ ഒരു കുഞ്ഞിലേ ഉള്ളൂ കേട്ടോ. അതൊക്കെ അങ്ങനെ നിന്നുപോയി. അങ്ങനെ ഒരുപാട് പടങ്ങൾ കണ്ടത് കൂടുതൽ എറണാകുളത്ത് തന്നെയായിരുന്നു. അന്നൊന്നും മാളും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല, വണ്ടി പോലും ഇല്ല സത്യം പറഞ്ഞാൽ. ഞങ്ങൾ ബസ്സിനാണ് പോകുന്നത് അന്നൊക്കെ. പാതിരാത്രി സെക്കൻഡ് ഷോ കഴിഞ്ഞ് 1 മണിക്കൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എറണാകുളത്തൊക്കെ നടന്ന് ബസ് സ്റ്റോപ്പിൽ വന്ന് അങ്ങനെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. കാരണം അത്ര സിനിമ ഭ്രാന്തായിരുന്നു കേട്ടോ നമുക്ക്. അപ്പോൾ ചിലപ്പോൾ സിനിമ ചെല്ലുമ്പോൾ ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ അവിടെ തന്നെ ഇരിക്കും. ഫുഡൊക്കെ പോയി കഴിച്ച് വന്നിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന് ടിക്കറ്റ് കിട്ടി കണ്ടിട്ടേ പോരുള്ളൂ. ചിലപ്പോൾ ഞങ്ങൾ സിനിമ കാണാൻ പോയിട്ട് ഒരു പടം കണ്ട് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ചിലപ്പോൾ അടുത്ത പടം കാണണമെന്ന് തോന്നിയാൽ ചിലപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് പോകും, അല്ലെങ്കിൽ ആ അടുത്ത അവിടെ തന്നെ അപ്പുറം തിയേറ്ററിൽ വേറെ ഉണ്ടെങ്കിൽ അങ്ങോട്ട് പോകും. അങ്ങനെയൊക്കെ പോയി കണ്ട് അത്ര സിനിമ ഭ്രാന്തുള്ള ആൾക്കാരായിരുന്നു ഞങ്ങൾ കേട്ടോ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് എൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ കണ്ണൻ ചേട്ടൻ നേരെ എൻ്റെ ഡിഫറെൻ്റാണ്. പുള്ളിക്ക് അങ്ങനെ പടങ്ങൾ കാണാൻ പോവാൻ, ഫങ്ഷന് പോവാൻ അതൊക്കെ വളരെ ഇഷ്ടം എന്താ പറയുക, വളരെ ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്, ഒട്ടും ഇൻട്രസ്റ്റ് ഇല്ലാത്ത ആളാണ്. അപ്പോൾ എനിക്ക് പക്ഷേ ഇൻട്രസ്റ്റ് അല്ല. അപ്പോൾ ആദ്യത്തെ കുറച്ച് സമയമൊക്കെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോയി കാണുമായിരുന്നു. പിന്നെ പിന്നെ പുള്ളിക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് തല്ല് പിടിക്കും, ആ ചേട്ടാ കൊണ്ടോ കൊണ്ടോ എന്ന് പറഞ്ഞ് തല്ല് പിടിക്കും. അപ്പോൾ പിന്നെ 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 അത് എന്താണ് തല്ല് പിടുത്തം ഭയങ്കരമായിട്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തല്ല് പിടിച്ചപ്പോൾ നമുക്കൊരു സന്തോഷം ഉണ്ടാവില്ല. തല്ല് പിടിക്കണം നല്ലതാണ്, ഇണക്കമൊക്കെ നല്ലതാണ്, ഇണക്കവും പിണക്കമൊക്കെ നല്ലതാണ്. പക്ഷെ എന്നാലും നമ്മൾ എപ്പോഴും എപ്പോഴും അതും അവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് വേണ്ടി തല്ല് പിടിക്കുന്നത് നല്ലത് മിണ്ടാണ്ടിരിക്കണല്ലേ എന്ന് ഓർത്തിട്ട് പൊതുവെ ഞാനും അങ്ങനെ അതിൽ നിന്ന് ഫിലിമിന് ആ വേണ്ട പോട്ടെ അങ്ങനെയുള്ള ഇതിലോട്ട് ഞാനും പോയായിരുന്നു കേട്ടോ. അതാണ് സാക്രിഫൈസ് എന്ന് പറയുന്നത്. നമ്മൾ ലൈഫിൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യില്ലേ അങ്ങനെ. അപ്പോൾ എനിക്ക് വേണ്ടി പുള്ളി അഡ്ജസ്റ്റ് ചെയ്യണ പോലെ ഞാൻ പുള്ളിക്ക് വേണ്ടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ കുറച്ചാൾ പോയി. അത് കഴിഞ്ഞ് പിന്നെ കൊച്ച് ഇടയ്ക്ക് പിന്നെ അമ്മയായിട്ട് പോവുമായിരുന്നു. രാവിലത്തെ ടൈമൊക്കെ ഇങ്ങനെ ഇപ്പം പണ്ടത്തെ പോലെയല്ല, ഇപ്പോഴത്തെ തിയേറ്ററും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ലേഡീസിന് ഒറ്റയ്ക്ക് പോകാനാണെങ്കിൽ പോലും സേഫാണ്. കാരണം നമുക്ക് സീറ്റൊന്നും പണ്ടൊക്കെ സീറ്റൊക്കെ ഓടിപ്പിടിച്ച് ചാടി കയറിയൊക്കെയാണായിരുന്നു സീറ്റൊക്കെ പോയി കണ്ടുപിടിക്കാനായിട്ട്. ഇപ്പം അങ്ങനെയൊന്നുമില്ലല്ലോ, നമ്മൾ ടിക്കറ്റ് എടുക്കുമ്പോൾ അതിൽ ടിക്കറ്റ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നമുക്ക് സേഫായിട്ട് പോയി ഇരിക്കാം. പണ്ടത്തെ പോലെ തൊണ്ടലി അങ്ങനെയുള്ള പരിപാടിയൊന്നുമില്ല. പിന്നെ കുടിച്ച ആൾക്കാർ കയറുന്ന അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇപ്പം അധികം പൊതുവെ ഇല്ലാത്തത് കൊണ്ട് ഇപ്പം നമുക്ക് ലേഡീസിന് പോകാനായിട്ട് സേഫ്റ്റിയാണ്, സേഫാണ്, പ്രശ്നമൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ഇടയ്ക്കൊക്കെ പോവായിരുന്നു കല്യാണത്തിന് മുന്നേ. പിന്നെ കല്യാണം കഴിഞ്ഞപ്പോഴാണെങ്കിലും അച്ഛൻ ഗൾഫിൽ പോയത് കാരണം കല്യാണത്തിന് മുന്നേ അച്ഛൻ എപ്പോഴും വരാൻ പറ്റാണ്ടായപ്പോഴത്തേക്കും ഞാനും അമ്മയും കൂടെ ഇടയ്ക്ക് നല്ല നല്ല പടങ്ങളൊക്കെ ഇറങ്ങുമ്പോൾ പോയി കാണുമായിരുന്നു. ചിലപ്പോൾ ചേട്ടനും വരും. പിന്നെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും ആദ്യം ഇടയ്ക്കൊക്കെ അമ്മ ഇതുപോലെ വിളിച്ചുകൊണ്ടൊക്കെ പോകുമായിരുന്നു. പിന്നെ അമ്മയും ബിസിയായി, ചേട്ടനും കുഞ്ഞാവയൊക്കെ ആയപ്പോൾ ആ കൊച്ചിനെ നോക്കണം അങ്ങനെയൊക്കെ വന്ന് പിന്നെ അമ്മയും ബിസി ആയപ്പോൾ പിന്നെ ഞാനും ആ പോട്ടെ സാരില്ല എന്നുള്ളതിൽ ഞാനും കാണാൻ പോകാറുണ്ടായിരുന്നില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അപ്പുണ്ണി ഒരുമാതിരിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കാണാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് വന്നു. വീണ്ടും വീണ്ടും പണ്ടത്തെ ആ നമുക്ക് പണ്ടുള്ളത് പോവില്ലല്ലോ, കുഞ്ഞിലേ തുടങ്ങിയ ആ ഒരു ഇൻട്രസ്റ്റ് ഉള്ളതല്ലേ, അപ്പം അതങ്ങ് മാറത്തില്ലല്ലോ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഞാൻ അപ്പുണ്ണിയെ കൂടി പോകാൻ തുടങ്ങി കേട്ടോ. അപ്പുണ്ണിയുടെ കൂടി പോകാൻ തുടങ്ങിയപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ രണ്ടുപേരോട് പോയി കണ്ട പടം ജയ ജയ ഹേ ഇല്ലേ, അതാണ് ഞങ്ങൾ രണ്ടുപേരോട് പോയി കണ്ട പടം. അപ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായേ, എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ ഒരു ഇഷ്ടം നമ്മുടെ ലൈഫ് പാർട്ട്ണറെ അടിച്ചേൽപ്പിച്ച് അവരായിട്ട് തല്ല് പിടിക്കണം അല്ലെങ്കിൽ അവരെ നിർബന്ധിച്ച് കൊണ്ടുപോകണേക്കാളും ഏറ്റവും നല്ലത് നമുക്ക് സന്തോഷം കിട്ടണ എന്ത് കാര്യമാണോ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മളായിട്ട് തന്നെ ചെയ്യണതാണ് എപ്പോഴും നല്ലത്. അതിനാൽ ലൈഫ് പാർട്ട്ണറുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് മാത്രം. എന്നെ സംബന്ധിച്ച് കണ്ണൻചേട്ടനെ കൊണ്ട് എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആൾ ഭയങ്കര സപ്പോർട്ടീവായിട്ടുള്ളൊരു മനുഷ്യനാണ്. പുള്ളിക്ക് കൊണ്ടുപോകാൻ മടിയാണെങ്കിലും അല്ലെങ്കിൽ പുള്ളിക്ക് കൊണ്ടുപോകാൻ സാഹചര്യം ഇല്ലെങ്കിൽ പോലും പുള്ളിക്ക് ഞാൻ പോണത് കൊണ്ട് പുള്ളിക്ക് യാതൊരു പ്രശ്നവുമില്ല.
പുള്ളി ഭയങ്കര സപ്പോർട്ടാണ്. നീ പൊക്കോ, എനിക്ക് വരാൻ താല്പര്യമില്ല, നീ പൊക്കോ, നീ അവനെ കൊണ്ട് പൊക്കോ, അങ്ങനെ പറയുള്ളൂ. അപ്പം വെച്ചാൽ നമുക്കൊരു ബാക്ക് ബോൺ ഉണ്ടാണ്, ആളിങ്ങനെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് പേടിക്കണ്ടല്ലോ. അപ്പം നമ്മൾ അല്ലാണ്ട് ആ പുള്ളിയോട് തല്ലി പിടിച്ചിട്ടല്ല, പുള്ളീനെ തല്ലി പിടിച്ച് നിർബന്ധിച്ച് കൊണ്ടുപോകണേനേക്കാളും നല്ലത് എൻ്റെ സന്തോഷത്തിന് ഞാൻ എൻ്റെ ഇപ്പം മോനുണ്ട് എനിക്ക് കൂട്ടായിട്ട്, അവനെ കൊണ്ട് പോകണതാണ് എനിക്ക് സന്തോഷം. അപ്പം ഇടയ്ക്ക് പുള്ളി വരും, ഞങ്ങളിടയ്ക്ക് സെക്കൻഡൊക്കെ പോകാറുണ്ട്. ചിലപ്പോൾ അത് വീഡിയോ ആക്കും, ചിലപ്പോൾ വീഡിയോ ആക്കില്ല, അങ്ങനെ എന്നുള്ളൂ. ഇടയ്ക്ക് ഞങ്ങൾ പോവും, അല്ലെങ്കിൽ പൊതുവേ കുറവാണ്. ഞാനും അപ്പുണ്ണിയും കൂടിയാണ് കൂടുതൽ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിലും ഫങ്ഷൻസ് ഒക്കെ ആണെങ്കിലും പുള്ളി വരൽ കുറവായതുകൊണ്ട് ഞങ്ങളാ ഫങ്ഷൻസിന് കൂടുതലും പോവുക. പിന്നെ മൂവീസിന് പോവുകയാണെങ്കിലും അങ്ങനെ ഞങ്ങൾ തന്നെയാണ് ഏറ്റവും കൂടുതൽ പോവുക. അപ്പം നമുക്ക് അതുകൊണ്ട് ഇപ്പം ഞാൻ ഇതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ ലൈഫ് പാർട്ട്ണർക്ക് ഓപ്പോസിറ്റാണ് ഇഷ്ടം, ഇപ്പം നമ്മുടെ ഇഷ്ടമല്ല അവരുടെ ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമ്മൾ നിർബന്ധിച്ച് പുഷ് ചെയ്ത് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് എന്താ അവർ കൂടുതലൊരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്നുണ്ടെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അത് ഫുൾഫിൽ ചെയ്യാനായിട്ട് ട്രൈ ചെയ്യാം. ഇപ്പം നമ്മളെ കൊണ്ട് പറ്റാത്തതാണെങ്കിൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം എൻ്റെ ആഗ്രഹങ്ങളൊക്കെ മൂവീസ് കാണുക, എവിടെയെങ്കിലുമൊക്കെ പോവുക, അങ്ങനെയാണ് കുട്ടി കുട്ടി ആഗ്രഹങ്ങളാണ്. ഭയങ്കര ഹെവി ആയിട്ടുള്ള ആഗ്രഹങ്ങളൊന്നുമില്ല. ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഇല്ലെന്നില്ല, അതൊക്കെ കരഞ്ഞേട്ടൻ കൂടെ ചെയ്യണ ആഗ്രഹങ്ങൾ വേറെയാണ്. അതിൽ പുള്ളി വരുമ്പോൾ ഞങ്ങൾ പോവുള്ളൂ. ഇപ്പം കാരണം എനിക്ക് എവിടെയെങ്കിലുമൊക്കെ ദൂര സ്ഥലങ്ങളൊക്കെ പോകണം, ട്രിപ്പ് പോകണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം. അതൊന്നും ഞാൻ ഒറ്റയ്ക്ക് പോയില്ല, കാരണം എനിക്ക് എൻ്റെ ബാക്ക് ബോണായിട്ട് എൻ്റെ കഞ്ഞേട്ടൻ തന്നെ കൂടെ വേണം. അത് പുള്ളി വരികയും ചെയ്യും, അങ്ങനെയൊക്കെ വരും. അല്ലാണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ ചെറിയ ചെറിയ നമ്മുടെ സന്തോഷങ്ങൾ നമ്മുടെ ലൈഫ് പാർട്ട്ണർ ബുദ്ധിമുട്ടുണ്ടാക്കാണ്ട് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ നമ്മൾ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അതാകുമ്പോൾ നമ്മളെ ഒരു സന്തോഷം നമുക്കും കിട്ടും, അവരെ ബുദ്ധിമുട്ടിച്ചില്ല, അവർക്കൊരു സ്പേസ് കൊടുത്തതിൻ്റെ സന്തോഷം അവർക്കും ഉണ്ടാവും. അപ്പോൾ അതൊരു ഗിവ് ആൻഡ് ടേക്ക് പോളിസി പോലെ കേട്ടോ. അപ്പം എന്നെ സംബന്ധിച്ച് ഞാൻ മൂവീസ് കാണാൻ പോണത്, മോനെയും കൊണ്ട് പോണത്, എവിടെയെങ്കിലുമൊക്കെ പോണത് എന്ന് ഹസ്ബൻഡിൻ്റെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിട്ടാണ്. പുള്ളി പൊക്കോളാൻ അനുവാദം തന്നിട്ടാണ്. അനുവാദം തരേണ്ട ആവശ്യമില്ലെന്നാണ് ഇപ്പം ഏതെങ്കിലും ഫെമിനിസ്റ്റുകാർ പറയണ്ട. അനുവാദം തരിക എന്ന് പറഞ്ഞാൽ അവരുടെ ഒരു സ്നേഹം നമുക്ക് തരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ പറയുന്നത്. അവരനുവദിച്ചാൽ പോകും, അനുവദിച്ചില്ലെങ്കിൽ പോകും, ആ ഒരു ഇതല്ല കേട്ടോ. നമ്മളൊരു ഫാമിലി ലൈഫ് ജീവിക്കുമ്പോഴത്തേക്കും അവരുടെ അനുവാദം എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളോടുള്ള കെയറിങ് അല്ലെങ്കിൽ ഒരു സപ്പോർട്ടീവ്, ഒരു കൺസിഡറേഷൻ, അതൊക്കെയാണ്. അല്ലാണ്ട് ഇപ്പം അവരനുവദിച്ചാൽ മാത്രം നമ്മൾ ഭക്ഷണം കഴിക്കുള്ളൂ അങ്ങനെ ആ ഒരു ടൈപ്പ് അതല്ല കേട്ടോ. അതുപോലെ നമ്മൾക്ക് ഒരു ഹസ്ബൻഡ് ആൻഡ് വൈഫിൻ്റെ ഇടയിൽ എന്ന് പറഞ്ഞാൽ ഒരു സ്പേസ് വേണം. പുള്ളിക്ക് പുള്ളിയുടെ ഒരു കാര്യം ചെയ്യാനൊരു സ്പേസ് കൊടുക്കുക, നമുക്ക് നമ്മുടെ ഇഷ്ടം ഫോളോ ചെയ്യാനൊരു സ്പേസ് തരിക. അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്പേസ് കൊടുത്താൽ എന്താ പറയുക, കുറച്ചും കൂടെ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇപ്പം എനിക്ക് യൂട്യൂബിൽ വീഡിയോസ് ഇടാൻ, റീൽസ് ചെയ്യാൻ, അങ്ങനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. പുള്ളിക്ക് പൊതുവേ അതിനോടൊന്നും വലിയ താല്പര്യമില്ല. പക്ഷേ എനിക്ക് സപ്പോർട്ടീവായിട്ട് എന്തെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യും. എന്തൊക്കെ വല്ല വീഡിയോസ് എടുത്തരും, ചിലപ്പോൾ എനിക്ക് വീഡിയോയിൽ കൂടെ വരും, അല്ലെങ്കിൽ എനിക്ക് ഷെയർ ചെയ്തൊക്കെ തരും, അങ്ങനെയൊക്കെയാണ്. അല്ലാണ്ട് പുള്ളി എപ്പോഴും ഫുൾ ടൈം ആണെന്ന് ചെയ്തു തരാം നമുക്ക് അങ്ങനെ ആ ഒരു ലെവലില്ല. പക്ഷെ എന്നാൽ സപ്പോർട്ടീവായിട്ട് നമുക്ക് എല്ലാ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ ആണെങ്കിലും എല്ലാവരുടെ അടുത്തൊക്കെ അഭിമാനത്തോടെ പറയും. അതൊക്കെ തന്നെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് നമുക്ക്. കാരണം അവരുടെ അടുത്ത് അങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടുക എന്ന് പറഞ്ഞത് നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച്, എല്ലാവരും ഞാൻ പറയില്ല, എന്നെ സംബന്ധിച്ച് ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതേപോലെ പുള്ളി എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ പുള്ളിക്ക് ഹാപ്പി ആയിരിക്കുമല്ലോ എന്തെങ്കിലും. പൊതുവേ ആണുങ്ങളധികം പ്രകടിപ്പിക്കില്ലെങ്കിൽ പെണ്ണുങ്ങൾ കുറച്ചുകൂടെ പ്രകടിപ്പിക്കും. ഞാനൊക്കെ ഒരുപാട് പ്രകടിപ്പിക്കുന്ന കൂട്ടത്തിലുള്ള ആയതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി. എനിക്ക് കുഞ്ഞു കുഞ്ഞു കാര്യം കിട്ടി ഞാൻ ഭയങ്കര ഹാപ്പിയാവും. അതേപോലെ ചെറിയ കാര്യം കിട്ടിയാൽ കരയുന്ന ഒരു പാർട്ടിയായിരുന്നു ഞാൻ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം കുറച്ചും കൂടി ബോൾഡാണ് ഞാൻ. എന്നാലും ഞാൻ പറയുകയാണ്, ഇപ്പം പലരും ചോദിക്കാറുണ്ട് കാഞ്ചേട്ടൻ അധികം അങ്ങനെ വരാറില്ലേന്ന്. അപ്പം ഇതാണ് കാര്യം, പുള്ളിക്ക് പൊതുവേ താല്പര്യമില്ല. നിർബന്ധിച്ച് വലിച്ചഴിച്ച് കൊണ്ടുപോകണതിനും നല്ലത് പുള്ളിക്ക് പുള്ളിയുടേതായ സ്പേസ് കൊടുത്ത് പുള്ളി പുള്ളിയുടെ ഹാപ്പിനെസ്സും ഞാൻ എൻ്റെ ഹാപ്പിനെസ്സും കണ്ടെത്തിക്കൊണ്ട് ചെറിയൊരു സ്പേസ് കൊടുത്ത് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കണം ഏറ്റവും നല്ല കാര്യം കേട്ടോ. അത് എന്താ അന്ന് വെച്ച് പുള്ളി പുള്ളിയുടെ വഴിക്ക് ഞാൻ എൻ്റെ വഴിക്ക് അങ്ങനെയല്ല, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടുള്ളൊരു സ്പേസ്. അതെപ്പോഴും ഒരു ലൈഫ് പാർട്ട്നേഴ്സിൻ്റെ ഇടയ്ക്ക് അല്ലെങ്കിൽ കപ്പിൾസിൻ്റെ ഇടയ്ക്ക് ഭയങ്കര അത്യാവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പം ഞാൻ പറഞ്ഞതിൽ എത്രത്തോളം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഇത് ലോങ്ങായിട്ട് വലിച്ച് നീട്ടി ഒക്കെയാണ് ഞാൻ പറഞ്ഞതെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്കിത് എന്താ പറയുക, ജസ്റ്റ് ഇതൊന്ന് പറയണമെന്ന് തോന്നി. പലരും ചോദിക്കാറുണ്ട് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ ഓരോരുത്തരുടെ അടുത്ത് reply തരണേന്നുള്ളത് ഒറ്റയടിക്ക് reply തരുന്നതല്ലേ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. Bye bye, see you.